എന്തൊരു തൊയിലേക്കാണ് നിന്റെ പട്ടീനെ കൊണ്ട് വല്ലയിടത്തും കൊണ്ട് കളയട ഇതിനെ.
എടാ പെട്ടെന്ന് തന്നെ കൊണ്ട് കളഞ്ഞോണ്ടാ, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ പ്രശ്നം. ഓക്കെ.
ഇത്രയും കാലം ഈ കുടുംബത്തിന് കാവലായി നിന്നിരുന്ന എന്നെ ഇവർ തെരുവിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണോ?
ടോബിയെ മോനെ, ഇതിൽ കേറിയടാ.
എൻ്റെ യജമാനൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും യജമാനൻ പറഞ്ഞതനുസരിക്കണം. എനിക്ക് എന്നും അന്നം തരുന്നവരാണ് ഈ കുടുംബം. അപ്പോൾ എൻ്റെ യജമാനൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചു. യജമാനൻ ചാക്കിൽ കയറ്റി എന്നെ എങ്ങോട്ടോ കൊണ്ടുപോവുകയാണ്. എവിടേക്കാണെന്ന് എനിക്കറിയില്ല. എന്നെ ഈ ചാക്കിൽ എന്തിനു കയറ്റി? യജമാനൻ എന്നെ തെരുവിൽ വലിച്ചെറിയാൻ കൊണ്ടുപോവുകയാണോ? ദിവസങ്ങളോളമായി എനിക്ക് ശ്വാസം മുട്ടുന്നു. ഞാൻ ഏത് ലോകത്താണ് എനിക്കറിയില്ല. എൻ്റെ യജമാനനും കുടുംബവും എവിടെ? ഈ ലോകം എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. യാതൊരു മനുഷ്യരെയും ഇവിടെ കാണുന്നില്ല. എനിക്ക് വിശക്കുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ യജമാനൻ്റെ വീട്ടിലെത്തണം. മറ്റുള്ള ദുഷ്ടശക്തികളിൽ നിന്ന് എൻ്റെ യജമാനനെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കണം. എത്രയും പെട്ടെന്ന് എനിക്ക് ഓടിപ്പോകണം. ഓടി വലഞ്ഞ് ഞാനങ്ങനെ എൻ്റെ കുടുംബത്തിൻ്റെ ഗേറ്റിന് മുന്നിലെത്തി. വളരെയധികം സന്തോഷം. വർഷങ്ങളായി ഞാൻ കാവൽ നിന്നിരുന്ന എൻ്റെ വീട്. രണ്ടാഴ്ചയോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അവസാനം ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ അടുത്തെത്തി. എൻ്റെ മുതലാളി പുറത്തു നിൽക്കുന്നുണ്ട്.
മുതലാളി, ഞാൻ വന്നു.
എടാ, നിന്നെ രണ്ടാഴ്ച മുന്നേ കൊണ്ട് കളഞ്ഞല്ലേ? ഈ വയസ്സായി, നിന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല, കിടന്ന് കൊരയ്ക്കാന്നല്ലാണ്ട്.
അങ്ങനെ പറയല്ലേ മുതലാളി. ഞാനിവിടെ എവിടെയെങ്കിലും ഒന്ന് മൂലക്ക് ചുരുണ്ടോടി കിടന്നോളാം. നിങ്ങൾ കഴിക്കുന്ന വേസ്റ്റ് എന്തെങ്കിലും തന്നാ മതി. ഞാൻ അവിടെ മിണ്ടാണ്ട് കിടന്നോളാം. എന്നെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല മുതലാളി. ഞാൻ കേറിക്കോട്ടെ.
അങ്ങനെ എനിക്ക് മനസ്സിലായി, എൻ്റെ യജമാനനും കുടുംബത്തിനും എന്നെ ഇനി വേണ്ട. എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു. ഞങ്ങളെപ്പോലുള്ള മിണ്ടാപ്രാണികളെ വലിച്ചെറിയുമ്പോൾ ഒന്നോർക്കുക, നിങ്ങൾ മനുഷ്യർക്ക് കുടുംബവുമുണ്ട്, കൂട്ടുകാരുമുണ്ട്. ഞങ്ങളുടെ ലോകം നിങ്ങളാണ്. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് കാവൽ നിന്ന് മരിക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം.